അമ്മ ശരിക്കും പറഞ്ഞ ഒരു തകർച്ചയുടെ വക്കിലാണോ?
അതൊക്കെ ഇപ്പം ഞാനെങ്ങനെ പറയുന്നത്, എനിക്കതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. കാരണം ഈ പണ്ടത്തെ കാലത്ത് ഞാൻ ഈ സിനിമാ രംഗത്ത് സിനിമയിൽ വരുന്ന സമയങ്ങളിലൊക്കെ ഈ സിനിമയ്ക്കകത്തൊരു സഹകരണം ഭയങ്കരമായിരുന്നു. എല്ലാവരും സ്വന്തം സഹോദരങ്ങളെപ്പോലെ ഭയങ്കരമായ സ്നേഹം, എല്ലാത്തിനും ഒരു ഇതുണ്ടായിരുന്നു, ഒരു കോപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം ഒരു ഐക്യത്തോടാണ് ഇതിനകത്തൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും നല്ല മനോഹരമായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ആ ഒരു സ്നേഹം എന്ന് പറഞ്ഞൊരു സാധനമില്ല.
ഈ നടിമാരൊക്കെ ഇങ്ങനെ ഓരോ ദിവസം ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കില്ല, സത്യമാണോ? അത് മനസ്സ് വന്നിട്ടായിരിക്കുമല്ലോ ഇവരൊക്കെ പറയുന്നത്.
ഇന്ന് നടിമാർ പറയുന്നത്, ഇപ്പം നടിമാർ പറയുന്നതല്ലേ ഇപ്പം എല്ലാവരും കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഈ നടിമാരുടെ കാര്യം എന്ന് പറഞ്ഞാൽ നടിമാർക്ക് ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാവണം. നമ്മൾ കേരളമല്ല ഇന്ത്യയിൽ തന്നെ എന്ന് പറഞ്ഞാൽ നടിമാർക്കല്ല സ്ത്രീകൾക്ക് ഒരു നല്ലൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാവണം. അതുകൊണ്ട് ഉണ്ടെന്നാണ് എൻ്റെ 100% ഒരു വിശ്വാസം. കാര്യം എങ്ങുമില്ലാത്ത പ്രൊട്ടക്ഷനാണ് നമുക്ക് ഇന്ത്യയിൽ കൊടുക്കുന്നത്. കാരണം അതായത് ഏറ്റവും കൂടുതൽ പോപ്പുലേഷനുള്ള രാജ്യമാണ് ഇന്ത്യ.
വർഷങ്ങൾക്ക് മുമ്പോടെ സംഭവം ഇപ്പൊ പറയുന്നതിനോട് യോജിപ്പില്ല അല്ലേ?
അല്ല, ഞാൻ പറയാം, ഏറ്റവും കൂടുതൽ പോപ്പുലേഷനുള്ള രാജ്യമാണ് ഇന്ത്യ. ഏറ്റവും കൂടുതൽ മതങ്ങളും ജാതികളും തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയാണ്. അപ്പം പിന്നെ ഇവിടെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ പാർട്ടി ഉള്ളത് ഇന്ത്യയാണ്. ഇവിടെ സ്ത്രീകൾക്ക് ഭയങ്കര സേഫ്റ്റിയാണ്. സേഫ്റ്റി എന്ത് വിഷയങ്ങൾ വന്നാലും അതിന് സഡൻ ആക്ഷനാണ്.
ഓരോന്ത് സേഫ്റ്റി വിട്ടിരിക്കുന്ന സ്ത്രീകൾക്ക്
സ്ത്രീകൾ എന്താ, സ്ത്രീകൾക്കുള്ള ഏത് കാര്യത്തിനകത്താ, പക്ഷെ അതിന് തെളിവ് വേണം, തെളിവ് വേണം. കാര്യം എനിക്ക് 2 സിസ്റ്റേഴ്സുണ്ട്, എനിക്കൊരു മകളുണ്ട്, എനിക്കൊരു ഭാര്യയുണ്ട്. ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് സ്ത്രീകളോട് ഏറ്റവും താല്പര്യമുള്ള ആളാണ്. പക്ഷെ സ്ത്രീകളെ ഒരിക്കലും വിട്ടു പറയുന്നതല്ല. പക്ഷെ ഇതിനകത്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്, ഇത് സിനിമാ നടികൾക്ക് എല്ലാവർക്കും പ്രൊട്ടക്ഷൻ വേണം, എല്ലാവർക്കും വേണം. പക്ഷെ ഇത് ലേറ്റായിപ്പോയി. ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് 15 വർഷത്തിന് മുമ്പ് പിന്നെ നടന്നൊരു സംഭവം ഇപ്പോഴിത് അവരെന്താണ് അങ്ങനെ പറഞ്ഞെന്താ, അത് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. അവരന്ന് ഇത് കംപ്ലൈൻറ്റ് ചെയ്യണമായിരുന്നു. അല്ലെങ്കിൽ അവർ ആ ബംഗാൾ, ഇപ്പം രഞ്ജിത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവർ ബംഗാളിലെ ഏറ്റവും നല്ലൊരു നടിയാണ്. അവരിന്ന് ബംഗാൾ ഗവൺമെൻറ്റിൽ അത് പിന്നെ ഇത് ചെയ്യണം, റിപ്പോർട്ട് ചെയ്തിട്ട് എനിക്കിങ്ങനെ പീഡനം ഉണ്ടായി, ഞാൻ ഏറ്റവും വലിയ ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവർ അവിടെ ഇവിടുത്തെ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെടും, കേസെടുക്കും. ഇത് 15 വർഷം മിണ്ടായിരുന്നിട്ട് ഇപ്പം ഇത് പറഞ്ഞിട്ട് എന്താണ് കാര്യം?
അത് ഒറ്റപ്പെടുന്നുള്ള പേടി ഉണ്ടായിരിക്കും അവര്. ബംഗാൾ
നോ നോ നോ, എങ്ങനെ എവിടെ ഒറ്റപ്പെടാൻ? ഇപ്പം എൻ്റെ സിസ്റ്റർക്കോ എൻ്റെ മോക്കോ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്കോ ഒരു പ്രശ്നം വന്നാൽ എങ്ങനെ ഒറ്റപ്പെടും പറഞ്ഞാൽ അവൾ പേടിച്ചിരിക്കാൻ പറ്റുമോ?
അന്ന് ഒരു പരാതിയോട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അമ്മയിൽ നിന്ന് പുറത്തു, അല്ലെങ്കിൽ ബംഗാളി നടി പോട്ട് ഈ നടിമാരെ പറയാം സിനിമയിൽ നടിപ്പിക്കത്തില്ല, ഫുള്ള് ഫീൽഡ് ഔട്ട് ആക്കുന്ന ഒരു രീതിയിലേക്ക് പോകും. അതുകൊണ്ട് പേടിച്ചിട്ടായിരിക്കും പറയാത്തത്.
പേടിച്ച് ഞാൻ പറഞ്ഞ അതിനകത്ത് ഉഷ എന്ന് പറയുന്ന നടി, അതിനകത്തൊരു അഭിമുഖത്തിൽ ഞാൻ കണ്ടു. ഉഷ അഭിനയിക്കാൻ വന്ന സമയങ്ങളിൽ ആ പെൺകുട്ടിയുടെ ആ പെണ്ണിൻ്റെ ആ ലേഡിയുടെ പേര് ഉഷയെന്നാണെങ്കിലും അതൊരു മുസ്ലിം സ്ത്രീയാണ്. അതിന് സിനിമയിൽ വന്നപ്പോഴാണ് ഉഷയെന്ന് പേരിട്ടത്. ആ സ്ത്രീ അതിൻ്റെ വാപ്പയും കൂടെ ചേർന്നിട്ടാണ് അതിന് ലൊക്കേഷൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അന്നിരുന്ന ഏതോ ഒരു ഒരു ഡയറക്ടർ, ആ ഡയറക്ടർ രാത്രി ഇതിനെ റൂമിലേക്ക് വരാൻ പറഞ്ഞു. റൂമിൽ ചെന്നപ്പോഴത്തേക്ക് ഈ പെണ്ണ് പറഞ്ഞ, അച്ഛ ബാപ്പ എന്നെ വിളിക്കുന്നു, അപ്പം ഞാനിവിടെ വരാൻ പോണേന്ന് പറഞ്ഞു. എന്നാൽ ബാപ്പയുടെ വാദം പറഞ്ഞു ചെന്നു. അപ്പം ബാപ്പയെ കൊണ്ട് ചെന്നത് ഇയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ പെണ്ണ് പറഞ്ഞ കാര്യമാണ്, എനിക്കറിയത്തില്ല. അപ്പോൾ ആ ലേഡി പറഞ്ഞത്, പിറ്റേന്ന് ഈ വാപ്പയും വിളിച്ചുകൊണ്ട് ചെന്നുകൊണ്ട് പിറ്റേന്ന് ലൊക്കേഷനിൽ ചെന്നപ്പോഴത്തേക്ക് ഈ പെണ്ണിനെ ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്യാണ്. ഹരാസ് ചെയ്യുകയെന്ന് വെച്ചാൽ അതിനെ ആയിട്ട് വട്ടം കറക്കുകയാണ്. ഏത് ഡയലോഗ് പറഞ്ഞിട്ടും പുള്ളിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അത് പർപ്പസായിട്ട് ചെയ്തതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, അങ്ങനെ ഒരു തന്ത്രം ഉണ്ട്.
ആ ലേഡി പറഞ്ഞത്, ഇല്ല പറയട്ടെ, ഞാൻ പറയട്ടെ, ഈ ആ പെണ്ണ് പറഞ്ഞത് ഇത് പർപ്പസായിട്ട് ചെയ്തതാണെന്നാണ് പറഞ്ഞത്. അവസാനമായപ്പോഴത്തേക്ക് ഈ പെണ്ണെന്താ വിചാരിച്ചത്? പെണ്ണ് വിചാരിച്ചെന്താ എനിക്ക് സിനിമയും വേണ്ട ഒന്നും വേണ്ട. അവസാനം ഇയാൾ കൂടുതൽ അങ്ങ് ഹരാസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പെണ്ണ് ചെരുപ്പൂരി അടിക്കാൻ ഭാവിച്ചു ഇയാളെ. പിന്നെ എത്രയോ വർഷം ആ പെൺകുട്ടി ആ സിനിമയെ ഫിനിഷ് ചെയ്ത് ആ കുട്ടി പിന്നെ ചെരുപ്പൂരി ഡയറക്ടറെ അടിക്കാൻ ചെന്നു എന്ന് ആ പെണ്ണ് ഈ ചാനലിൽ കൂടെ പറഞ്ഞത് ഞാൻ കേട്ടതാണ്, എനിക്കറിയില്ല. അപ്പം എന്നിട്ടും ആ പടം ഫിനിഷ് ചെയ്തു. പിന്നെ എത്ര സിനിമകൾ ആ പെണ്ണ് വന്നു എന്ന് പറഞ്ഞല്ല. ഇതിനകത്ത് പിന്നെ എതിർക്കുന്നവർക്ക് പ്രയോജനമുണ്ട്. കാര്യം ഇത് ഇപ്പം നാളെ ഒരു വിഷയം വന്നാൽ അവർ അന്നേരം പരാതിപ്പെടണം. ഇപ്പം സിനിമാ ലോകത്ത്, ഇന്ത്യൻ സിനിമാ ലോകത്ത് പലതും നടക്കുന്നുണ്ട്. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്രകാരമാണ്. പക്ഷേ ഒരാൾക്ക് ഇഷ്ടമല്ലാത്ത ഒരാളെ ഒരു കാരണവശാലും ഹരാസ് ചെയ്യാൻ പാടില്ല എന്ന് എൻ്റെ അഭിപ്രായം. ഇപ്പം
അപ്പൊ ഈ പറഞ്ഞ ആരോപണങ്ങൾ സിദ്ദിഖിനെതിരായാലും ജയസൂര്യക്കെതിരായാലും രഞ്ജിത്തിന് അതിനോടൊക്കെ ഒരു അടിസ്ഥാനം കാണത്തില്ല.
അല്ല, അടിസ്ഥാനമല്ല.
അല്ല, അതിന് അടിസ്ഥാനം ഉണ്ടോ ഇല്ലയോ?
ഇപ്പം എന്നിട്ട് ഞാൻ പറയട്ടെ, അടിസ്ഥാനത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല. ആദ്യം രഞ്ജിത്തിൻ്റെ പേര് വന്നു. രഞ്ജിത്തിൻ്റെ പേര് വന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് രാജിവെപ്പിച്ചു. അത് കഴിഞ്ഞ് സിദ്ദിഖ് രാജിവെച്ചു. ഇതുവരെ അവിടെ പോയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടിന്യൂസിങ് ഇറങ്ങിയിരിക്കുകയാണ് ആൾക്കാർ. എന്താണ് ഇതിൻ്റെ തെളിവ്? ഇത് ഞാൻ പറഞ്ഞത് തെളിവില്ലാതെ ഇതിനകത്തൊന്നും ചെയ്യാൻ പാടില്ല. കാര്യം തെളിവ് വേണം. സ്ത്രീകൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്, 100% പ്രൊട്ടക്ഷൻ വേണം. അവരെ ഒരു കാരണവശാലും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അവർക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട് നമ്മുടെ നാട്ടിൽ. ഏറ്റവും വലിയ ജുഡീഷ്യറിയാണ് ഇവിടെ.
ശരീരത്തിൽ പിടിച്ചതിന് എന്ത് തെളിവിരിക്കുന്നത്? ഒരു സ്ത്രീയുടെ ശരീരത്തിൽ കയറി പിടിച്ച് ഉമ്മ വെച്ചു, അത് എന്ത് തെളിവുള്ളത്?
നമ്മുടെ നിയമം അതല്ലേ, എല്ലാത്തിനും തെളിവ് വേണ്ടേ? ഏത് കാര്യത്തിനും തെളിവ് വേണം. തെളിവില്ലാതെ എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ഇതിൽ പിടിച്ചില്ലെങ്കിൽ പിടിച്ചെന്ന് പറഞ്ഞാൽ എങ്ങനെ അറിയാൻ പറ്റുന്നത്? എങ്ങനെ?
അല്ല, ഒരു പ്രൊഡ്യൂസർ എന്ന രീതിയിൽ ഇപ്പൊ മണിയൻപിള്ള രാജു, പിന്നെ കുറെ പേര് വന്നിട്ടുണ്ടല്ലോ ഇപ്പം, സിദ്ദിഖ്, jayasurya. അപ്പൊ അതിനകത്തൊക്കെ അപ്പൊ അത് പെണ്ണ് മനഃപൂർവ്വം പറയുന്നതാണ്, തെളിവില്ലാത്ത പറയുന്നതാണ്, എന്തായിരിക്കും അതിന്റെ
അതിങ്ങനെ കണ്ട് എനിക്കത് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഉള്ളതായിരിക്കാം. പക്ഷെ നിരപരാധിയാണെങ്കിൽ എന്തൊരു മോശമാണത്. ഇപ്പം നിരപരാധിയായിരുന്നെങ്കിൽ അയാളുടെ ലൈഫ് തീർന്നില്ല. അയാളുടെ ഭാര്യ, അയാൾ നിരപരാധിയാണെങ്കിൽ, ഇപ്പം അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷ അനുഭവിക്കണം. 100% ഞാൻ പറഞ്ഞതാണ്, ശിക്ഷ അനുഭവിക്കണം. പക്ഷേ അയാൾ ഇന്നസെൻ്റ് ആണെങ്കിൽ ഇത് ആരോട് പറയാനാണ്? ദൈവത്തിനോടല്ല പറയാൻ പറ്റൂ. ആരെങ്കിലും പറഞ്ഞ ഫസ്റ്റ് TV വരുന്ന സാധനം എല്ലാവരും അങ്ങ് വൈറലാകും.
അലക്കും.
വൈറലായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ജനങ്ങളുടെ ഉള്ളിലോട്ട് കയറി അത് മാറ്റിയെടുക്കാൻ പാടാണ്. നിരപരാധിത്വം തെളിയിക്കുന്ന എത്ര കാലം ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് സരിതാ നായർ എന്ന് പറഞ്ഞ ഒരു പെണ്ണ്, ഈ ഉമ്മൻചാണ്ടി പാവപ്പെട്ട പണ്ട് 10-75 വയസ്സായിട്ടിരിക്കുന്ന അനങ്ങ നടക്കാൻ വയ്യാത്തൊരു മനുഷ്യനെ, നല്ലൊരു മുഖ്യമന്ത്രിയായിട്ടിരുന്ന മനുഷ്യനെ കുറിച്ച് അദ്ദേഹത്തിനെ കുറിച്ചും പറഞ്ഞില്ലേ? അവസാനം അയാൾ നിരപരാധിത്വം തെളിയിച്ചില്ലേ? അതുവരെ പുള്ളിക്കുണ്ടായ ഒരു പീഡനം എന്താണ്?
ഇപ്പൊ ഒരു നടി പേരെടുത്ത് ജൂനിയർ ആർട്ടിസ്റ്റ് ആകുമ്പോൾ പിച്ച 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 ഒരു നടിയിലേക്ക് വരികയാണ്.
അതെ,
പല കീഴ്വഴക്കത്തിനും നിന്ന് കൊടുക്കേണ്ട അവസ്ഥ വരും. അതൊരു നടിയുടെ ദുര്യോഗമല്ലേ?
അല്ല ദുര്യോഗം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ പെണ്ണെന്നല്ല ആണെന്നല്ല എല്ലാവർക്കും ഉള്ളതാണ്. ചിലപ്പം കാര്യം നടക്കണമെങ്കിൽ കഴുതക്കാലം പിടിക്കണം. പക്ഷെ ആ കാര്യം വേണ്ടാന്ന് വെക്കണം. ഈ ഇങ്ങനെയുള്ളൊരു ജീവിതം വേണ്ടാന്ന് വെക്കണം ചിലർ. ഇത് വേണമെങ്കിൽ അതിന് ചിലപ്പോൾ വഴങ്ങി കൊടുക്കേണ്ടി വരും എന്നല്ല എനിക്ക് പറയാൻ പറ്റൂ. അവർക്കിത് വേണ്ട, ഇങ്ങനെയുള്ള ജീവിതം നമുക്ക് വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും തൊഴിൽ ചെയ്ത് നമുക്ക് ജീവിക്കാം എന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് പോകണം. ഇതിനകത്ത് ചെന്ന് പെട്ട് പോയാൽ കുഴപ്പത്തിലേക്ക് വരുമെന്നൊരു തോന്നൽ വന്നാൽ അഭിമാനമുള്ള പെണ്ണുങ്ങൾ പോരെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ അഭിനയം വേണ്ട, രണ്ടും കൂടെ നടക്കത്തില്ല, രണ്ടും നടക്കൂ.
ഇപ്പൊ ഒരു അമ്മയുടെ ഒരു വിശ്വാസ്യത പോയോ? ഇപ്പൊ പ്രേക്ഷകർക്ക് ഇത്ര നടന്മാരുടെയൊക്കെ നമ്മളൊക്കെ ആരാധിക്കുന്ന ദൈവതുല്യരായിട്ട് കാണുന്ന കുറെ നടന്മാരുടെയൊക്കെ പേര് വന്നിട്ടുണ്ട്. പ്രേക്ഷകരുടെ ഒരു മനസ്സ് അയ്യോ എന്നൊരു ചളിപ്പ് വന്നിട്ടുണ്ടാവുമോ ഇപ്പം?
അത് പ്രേക്ഷകരുടെ ചിലപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ഫസ്റ്റ് ഇംപ്രഷൻ, ഫസ്റ്റിലെ ഒരു വാർത്ത വരുമ്പോൾ ആരും സംശയിച്ചു പോകും. പിന്നെ അതിൻ്റെ കെട്ടൊക്കെ അടങ്ങി പിന്നിലിരുന്ന് പലരും ആലോചിക്കും. ആലോചിക്കുമ്പോൾ ഇതുള്ളതാണോ ഇല്ലയോ ആണോ ഒരു കൺഫ്യൂഷൻ കുറച്ച് പേർക്ക് വരും. കുറച്ച് പേരുടെ മനസ്സിൽ നിന്ന് മാറത്തുമില്ല, ഇത് സത്യം തന്നെയാണെന്ന് വിചാരിക്കും. അപ്പം ഞാനതിനെ എൻ്റെ വീട്ടിൽ പറഞ്ഞപ്പോഴും അവർ പറഞ്ഞ സത്യമല്ലയോ എന്നുള്ള രീതിയിലാണ് അവരുടെ കൊച്ചുങ്ങളുടെയൊക്കെ ചോദ്യങ്ങൾ. പറഞ്ഞ മനസ്സിലായില്ലേ?
അല്ല, ഇവരുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ, രഞ്ജിത്തിന്റെ ഭാഗത്തും സിദ്ദിഖിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഇവർ രാജിവെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
100% ഇല്ല, തെറ്റില്ലെന്നുള്ളവർ അതല്ലേ പറഞ്ഞത്. ഇതൊരു അന്വേഷണത്തിൽ കൂടെ, ഇതൊരു അന്വേഷണം നടത്തിയിട്ട് ഇതിൻ്റെയൊക്കെ നടപടിക്രമങ്ങൾ വേറെയാണ്. അന്വേഷണത്തിൽ കൂടെ ഇതെന്താണെന്ന് കണ്ടുപിടിച്ച് ഇത് തെളിവുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ.
രാജിവെച്ചാൽ മതിയായിരുന്നു.
രാജിവെച്ചാലല്ല, അതിപ്പോൾ ഈ ഒരു അലിഗേഷൻ വരുമ്പോൾ രാജിവെച്ച് നിന്ന് നിയമത്തെ നേരിടണമല്ലേ ഒരു റൂള്. അപ്പോൾ അന്ന് രാജിവെച്ചിട്ട് ഇതിൻ്റെ തെളിവ് കറക്റ്റായിട്ട് ഇതിൻ്റെ അന്വേഷണത്തിൽ കൂടെ എന്തെങ്കിലും സംഭവിച്ചിട്ടില്ലെങ്കിൽ അയാൾക്ക് വീണ്ടും കയറാമല്ലോ.
ഒരു മനുഷ്യനെ, ഒരു വ്യക്തിയെ നശിപ്പിക്കുക ഏറ്റവും നല്ലൊരു ആയുധമാണ് പെൺവിഷയം എന്ന് വിചാരിക്കുന്നുണ്ടോ? പെൺവിഷയത്തിൽ കൊടുക്കുക എന്നുള്ളത്
അങ്ങനൊന്നും ചെയ്യാൻ പറ്റത്തോ? അതങ്ങനെ ആവാം. അതെന്ത് നീതിയാണ്? എന്നാൽ പിന്നെ ഈ രാജ്യത്ത് എല്ലാവരും അങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിന് ഒരു അറുതിയുണ്ട്.
അല്ല, എന്നാലും
പക്ഷേ സുപ്രീം കോടതിയിൽ ഒരു വിധിയുണ്ടായിരുന്നു, ഇത് ഏത് പെണ്ണുങ്ങളും വന്നൊരു പരാതി പറയുമ്പോൾ അവരെതിരെ നടപടിയെടുക്കുന്ന സംഭവം മാറ്റണമെന്ന് പറഞ്ഞായിരുന്നു. അത് മാറ്റിയായിരുന്നു. അതിന് അന്വേഷണം വന്ന് അന്വേഷണത്തിൽ കൂടെ മാത്രമേ അതിനകത്തൊരു തീരുമാനം എടുക്കാവുന്ന സുപ്രീം കോടതി ഒരു വിധി വന്നു. കാര്യം ഒരുപാടടുത്ത് ഇങ്ങനെ ഈ ബലിയാടാവുന്നുണ്ട് ഈ ആണുങ്ങൾ.